ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു കിടിലൻ ഐഡിയാസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഇതിൻ്റെ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നാണ് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസാണ് ഞാൻ ഇവിടെ യൂസ് ആക്കിയിട്ടുള്ളത്. അതിൽ നൈലോണിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള നൈലോണിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ചെറിയ മക്കൾക്ക് യൂസ് ആക്കണ ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ് ആ ഏജിൽ യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള ബണ്ണിൻ്റെ മെറ്റീരിയൽസാണ് നം ഇവിടെ എടുത്തിട്ടുള്ളത്. അത് ഞാൻ എങ്ങനെയാണോ കട്ടാക്കണത് ആ രീതിക്ക് നിങ്ങൾ കട്ടാക്കുക കേട്ടോ. ഞാൻ കട്ടാക്കിയ രീതിയിൽ നിങ്ങൾ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ രണ്ട് രൂപ കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെയ്യുന്ന വർക്കിൻ്റെ മെത്തേഡിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സെയിലാക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഇരുപത് രൂപയെങ്കിലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ വർക്ക് എന്നുള്ളത് നിങ്ങൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ തന്നെ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എന്താണ് ഈ പിച്ച് പറിച്ചിരിക്കണതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ? ഇതാണ് നമ്മളുടെ അലുമിനിയം ഫോയിൽ പേപ്പറാണ് കേട്ടോ. ഈ ഫുഡിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെക്കുമല്ലോ, നല്ല കവറിങ്ങിന് വേണ്ടിയിട്ട് ഫുഡ് നമ്മൾ പാർസലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയണത് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പോൾ അറിയാവും, ഫുഡ് പാർസലൊക്കെ വാങ്ങിക്കുന്ന ആളുകൾക്ക് ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാൻ പറ്റുന്ന സംഭവമാണ് അലുമിനിയം ഫോയിൽ പേപ്പർ. അപ്പോൾ അത് നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടും. അത് വെച്ചിട്ടാണ് ഞാൻ ഈ വർക്ക് ഇന്ന് ചെയ്യുന്നത്. അതും ബണ്ണിൻ്റെ മെറ്റീരിയൽസും യൂസ് ആക്കിയിട്ടാണ് നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ആക്കണത് കേട്ടോ. അപ്പോൾ ഞാനത് റോളാക്കിയിട്ട് എന്താ പറയുക, ബണ്ണിൻ്റെ മെറ്റീരിയൽസിൻ്റെ ഉള്ളിലോട്ടായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏത് മെത്തേഡിലാണ് അത് വെച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് നല്ല രീതിക്ക് അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒട്ടുമിക്ക ആളുകൾക്ക് സംശയം ഉണ്ടാവും, ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഞങ്ങളെ കയ്യിലുണ്ട്, അലുമിനിയം ഫോയിൽ പേപ്പർ ഞങ്ങളെ കയ്യിലില്ലാന്ന്. പക്ഷേ നിങ്ങൾ ടെൻഷൻ ആവണ്ട, നമുക്ക് എന്താ പറയുക, പേപ്പർ യൂസ് ആക്കിയിട്ടും ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ടിഷ്യൂവിൻ്റെ പേപ്പർ ഉണ്ടല്ലോ, അതായിരിക്കും സാധാ പേപ്പറിനെക്കാട്ടിയും നല്ലത്. കാരണം സാധാ പേപ്പർ ഒരു ഹാർഡാണല്ലോ. അപ്പോൾ ടിഷ്യൂവിൻ്റെ പേപ്പർ ആകുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അത് ഇതുപോലെ റോളാക്കിയിട്ട് ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഒന്നും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അലുമിനിയം ഫോയിൽ പേപ്പറാണ് കേട്ടോ. കാരണം അത് ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഒരു സിൽവറിൻ്റെ ഒരു കോട്ടും കൂടി നമുക്ക് അട്രാക്റ്റീവായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്നിട്ട് നല്ലോണം ഒന്ന് ഒരു തവണ നമ്മൾ സൂചി കോർത്തെടുത്തിട്ട് നല്ലോണം ഒന്ന് ടൈറ്റാക്കി തന്നെ ചുറ്റി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ കെട്ടെടു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാതെ പോകുന്ന ഒരു സംഭവം കൂടിയാണ് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് നമുക്ക് ബണ്ണ് മാത്രമേ കട്ടാക്കി സെയിലാക്കാൻ അറിയണ ഒട്ടുമിക്ക ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് ഈ വീഡിയോ പരമാവധി ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണാം. എന്നിട്ട് ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ബണ്ണായിട്ട് കട്ടാക്കി കൊടുക്കണ ഒരു രൂപയെ നിങ്ങൾക്ക് വരുന്നുണ്ടാവുള്ളൂ അല്ലേ. പക്ഷേ നിങ്ങളത് വർക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പല റേറ്റിന് നിങ്ങൾക്കത് സെയിലാക്കാൻ പറ്റും. നല്ല രീതിക്ക് തന്നെ നിങ്ങൾ വർക്ക് ചെയ്ത് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങളെ വർക്ക് നിങ്ങൾക്ക് ഫൈനലായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾക്കത് നല്ല രീതിയിലൊരു വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ബോൾസാണ് നമ്മൾ ആക്കിയെടുത്തിട്ടുള്ളത്. അതുപോലെ നാല് ബോൾസ് നമുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള അടപ്പിൻ്റെ അളവിനനുസരിച്ചാണ് ഞാൻ ബോൾസുകൾ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. കാരണം അതിലും വലിയ അടപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ആറ് ബോൾസൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ആറ് ബോൾസ് അല്ലാന്നുണ്ടെങ്കിൽ അഞ്ച് ബോൾസ്. ഓക്കെ, ഇപ്പോൾ ഞാനിത് ആലിഗേറ്ററിലോട്ടാണല്ലോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വലിയ ഫ്ലവറൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയ രീതിയിൽ കട്ടാക്കിയിട്ട് ഫെൽറ്റ് ഷീറ്റ് കട്ടാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ഹെയർ ബോമയ്ക്ക്, മെറ്റലിൻ്റെ ഹെയർ ബോമയ്ക്കും അതുപോലെ സാറ്റിൻ്റെ ഹെയർ ബോമയ്ക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഏകദേശം ഫെൽറ്റ് ഷീറ്റ് ഒരു റൗണ്ടിൽ കട്ട് എടു ആക്കിയെടുക്കുക. ഒരു കുറച്ചൊരു അളവിലുള്ള അടപ്പ് വെച്ചിട്ട് കട്ടാക്കി എടുക്കുക. എന്നിട്ട് അഞ്ച് ആറോ ഒക്കെ ബോൾസ് ആക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, വളരെ സിമ്പിളായിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ. ഞാൻ വീഡിയോ കട്ടാക്കിയിട്ടൊന്നുമില്ല, അതുപോലെ സ്പീഡാക്കിയിട്ടിട്ടില്ല. നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഒട്ടുമിക്ക ആളുകളെ കയ്യിലിപ്പോൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഉണ്ടാവില്ലേ, അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയും കൂടി ആയിരിക്കും. അതുപോലെ ഒത്തിരി വീഡിയോസ് നമ്മൾ ബണ്ണിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം അതൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കിത് ഇഷ്ടമാണ്, അതുപോലെ ഈ ഐഡിയ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. കാരണം നമുക്ക് കിട്ടുന്ന ഒരു എനർജിയാണ് നമ്മളുടെ കമൻറ്റ് ബോക്സ് എന്നുള്ളത് അല്ലേ. അപ്പോൾ അത് വായിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റും കൂടി കൂടി വരും. ഓരോരുത്തർ അതിനി നിങ്ങൾക്ക് ഇത് നിങ്ങൾ കണ്ടുക്കണുണ്ടെങ്കിൽ കണ്ടുക്കണമെന്ന് എഴുതുക. ഓക്കെ, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് നിങ്ങൾക്ക് എഴുതാം. അതുപോലെ ഈ മെറ്റീരിയൽസ് ഒന്നും നിങ്ങളെ കയ്യിൽ അവൈലബിൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ പുതുതായിട്ടാണ് നിങ്ങൾ ഈ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങുന്നതെങ്കിൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് എ ടു സെഡ് വരെയുള്ള എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഒത്തിരി ആളുകൾ, നൂറിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും നമ്മൾ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങിയ ആളുകളുണ്ട്, ഈ വീഡിയോ കാണുന്ന ആളുകൾ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അവർക്കൊക്കെ എല്ലാ ഡീറ്റെയിൽസും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഒരു ബിസിനസ് അവർ ഫസ്റ്റായിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുത്തിട്ടുള്ളത്. ഒട്ടുമിക്ക ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില ആളുകൾ വിളിച്ചാൽ എടുക്കൂല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കുള്ള സംശയമാണ്, നമ്മളിത് കട്ടാക്കിയിട്ട് എത്ര റേറ്റിന് കൊടുക്കും, അതുപോലെ ഇത് എവിടെ കൊടുക്കണം, നിങ്ങൾ തന്നെ എടുക്കുമോ, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമ്മളോട് ഓരോ ചോദ്യങ്ങൾ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ ഞാൻ എല്ലാ ആളുകൾക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരു നൂറ് തവണ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും ഓരോരുത്തർക്ക്, ഇന്ന രീതിക്ക് സെയിലാക്കുക, ഇന്ന രീതിക്ക് സെയിലാക്കുക, ഇന്ന സ്ഥലത്ത് കൊടുത്താൽ ഇന്ന റേറ്റിന് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും, കടയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ റേറ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുത്ത ആളുകൾക്ക് അതിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മൾ സാധനം മാത്രം വിറ്റൊഴിക്കുക, എന്നിട്ട് പിന്നെ അവർ വിളിച്ചാൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യാതിരിക്കുക, ആ പരിപാടി ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഒട്ടുമിക്ക ആളുകളും നമ്മളോട് പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, വേറെ ആളുകളെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുത്തിട്ട്. അത് ഞാൻ അറിയുന്നില്ല. കാരണം എന്നോട് അവർ ചോദിക്കുന്നത് എന്താണ്, മെറ്റീരിയൽസ് ഇത് എങ്ങനെ കൊടുക്കുക, ഇത് എവിടെ കൊടുക്കുക എന്നൊക്കെയാണ് ചോദിക്കുന്നത്, എന്നായിട്ട് കോണ്ടാക്ട് ചെയ്യണം. അപ്പം ഞാൻ ചോദിക്കുക, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആളുകൾക്കറിയാവും ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അവരോട്, നിങ്ങൾക്ക് ഏതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ അയച്ചു തരിക. അതിനിപ്പോൾ പത്ത് മോഡലാണ് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പത്ത് മോഡൽസിൻ്റെ ഫോട്ടോസ് അയച്ചു തരിക, എന്നിട്ട് ഞാൻ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം, ഇന്ന ഇന്ന റേറ്റിന് ഹോൾസെയിലായിട്ട് കൊടുക്കുക, ഇന്ന ഇന്ന റേറ്റിന് റീറ്റെയിലായിട്ട് കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാമെന്ന് അവരോട് ഞാൻ പറയാറുണ്ട്. ഓക്കെ, പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം, ഇതുപോലത്തെ ആളുകൾക്ക്, ഒന്നറിയാത്ത പാവങ്ങൾക്ക്, കാരണം നമ്മൾ മെറ്റീരിയൽസ് എടുക്കുമ്പോൾ എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും അവരെ അറിയിക്കണം. നമുക്കിനി എന്ത് തിരക്കുകളുണ്ടോ അത് നമ്മൾ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ നമ്മൾ ക്യാഷ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇതിലോട്ട് ഇറങ്ങരുത്. കാരണം അവർ എത്തുന്ന നമ്മൾ ക്യാഷ് വാങ്ങി അവർക്ക് മെറ്റീരിയൽ കൊടുത്തു, പിന്നെ അവർ വിളിക്കുമ്പോൾ യാതൊരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഇല്ല, അവർ ബിസിയാണ്, അയച്ച മെസ്സേജിനൊന്നും റീപ്ലൈ കിട്ടുന്നില്ല. ഒട്ടനവധി ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. കാരണം നമ്മൾ എ ടു സെഡ് വരെയുള്ള എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കണം. മറ്റേത് നമ്മൾ പൈസ വാങ്ങി നമ്മൾ അത് യൂസാക്കിയിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. അവർ അത് വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒട്ടനവധി ആളുകൾ സെയിലിങ് നടക്കാതെ ഇരിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട് കേട്ടോ. അവരൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനത്തെ ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഞാനൊരു എതിര് പറയുകയൊന്നുമല്ല കേട്ടോ. നിങ്ങൾ മെറ്റീരിയൽസ് എടുക്കുമ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളും കൂടി ഒന്ന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കാരണം അവർ എന്നെപ്പോലെയോ നിങ്ങൾ നിങ്ങളെപ്പോലെയോ ഒന്നുമല്ല, അവർ ഒന്നും അറിയാതെ ഈ ഒരു രംഗത്തോട്ട് എത്തുന്ന ആളുകളാണ്. നമ്മളുടെ വീഡിയോസ് കണ്ടിട്ടാണ് അവർ ഇത് ചെയ്യണം, അവർക്ക് ഈ വർക്കുകളിലോട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ അവരെ അതിനുള്ള എല്ലാ മോട്ടിവേഷനും കാര്യങ്ങളും നമ്മൾ കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് ഞാൻ പറയാണ്, ഒരു ദേഷ്യം കൊണ്ടോ ഒന്നുമല്ല. എൻ്റെ വീഡിയോസ് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ യോജിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
കണ്ടില്ലേ, ഏകദേശം നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം നമ്മളെ വർക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട്. നമ്മൾ ചെയ്തത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ എൻ്റെ ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്ലൂ സ്റ്റിക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ എടുത്തിട്ടുള്ളത്. ഇത് മെക്കാനിക്കൽ ഗ്ലൂ ആണ്, പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും കേട്ടോ. കുറച്ചൊരു ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, അത് പെട്ടെന്ന് തന്നെ ഒട്ടിക്കോളും. പിന്നെ ഞാനിത് അധികം യൂസ് ആക്കാത്തതുകൊണ്ട് എനിക്കിതിന് എത്രത്തോളമാണെന്നുള്ളത് എനിക്ക് എനിക്ക് ഇതിനെക്കാട്ടി എളുപ്പമായി തോന്നിയിട്ടുള്ളത് ഗ്ലൂ ഗണ്ണാണ്. കാരണം വീഡിയോസിനാണല്ലോ ഞാൻ കൂടുതൽ എടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലൂ ഗണ്ണാണ് എനിക്ക് ഏറ്റവും ബെറ്ററായി തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതും ബെറ്റർ അല്ല എന്നല്ല, ഇത് നമുക്ക് ഇതുപോലെ ആലിഗേറ്റർ ക്ലിപ്പുമ്മൽ അതുപോലെ ബീഡ്സ് ഐറ്റംസ് എല്ലാം ചെയ്യാൻ നല്ല സിമ്പിളായിട്ട് തന്നെ ഒട്ടിക്കോളും കേട്ടോ, പെട്ടെന്ന്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ എത്രത്തോളമാണ് ഇത് ഫിനിഷിംഗ് ആയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Okay.